കുന്നത്തൂരിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്കാണ് മാർച്ച് നടത്തിയത്. രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കുന്നത്തൂരിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു മാർച്ച്. ശാസ്താംകോട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകന്മാർക്ക് ഭീകര മർദ്ദനം. ഈ ഇരട്ടത്താപ്പ് ശരിയാണോ? ഞങ്ങൾക്ക് ഗവർണറുടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അദ്ദേഹത്തെ ആ ഗവർണർ ഏഹ്, പദവിയിൽ നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത് ഞാനായിരുന്നു, പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട്. അന്ന് ഗവർണറെ പിന്തുണച്ചത് ആരാണ്? ഇന്നത്തെ മുഖ്യമന്ത്രി. ഇന്ന് മുഖ്യമന്ത്രി ഗവർണർക്കെതിരാണ്. അവർ തമ്മിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെരുവ് യുദ്ധമാണ്. അതിലൊന്നും ഞങ്ങൾ പങ്കാളികളല്ല. ഗവർണർ തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് ഞങ്ങൾ പറയും. മുഖ്യമന്ത്രി തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് ഞങ്ങൾ പറയും. ആ തെറ്റുകൾക്കെതിരെയുള്ള പോരാട്ടമാണ് കേരളത്തിലെ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എം വി ശശികുമാരൻ നായർ, വൈ ഷാജഹാൻ, ബിജു മൈനാഗപ്പള്ളി, കല്ലട ഗിരീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.